ബദർ ശുഹദ ആണ്ട് നേർച്ചയും 151-ാമത് അസ്മാഉൽ ഹുസ്ന തഅ്ജീലുൽ ഫുതൂഹ് മജ്ലിസും 18 രാത്രി 11 മണി മുതൽ ചെറുവട്ടൂർ മണ്ണറോട്ട് താഴത്ത് പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ ആരംഭിക്കും. മജ്ലിസിന് സയ്യിദ് ഫസൽ ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും. ഒരു വർഷത്തിലേറെയായി വാഴക്കാട് ചെറുവട്ടൂർ മണ്ണറോട്ട് താഴത്ത് നടത്തിവരുന്ന മജ്ലിസിനു കീഴിലാണ് ബദർ ശുഹദ ആണ്ട് നേർച്ച സംഘടിപ്പിക്കുന്നത്. പൈശാചിക ഉപദ്രവം കൊണ്ട് മാനസിക, സാമ്പത്തിക, ശാരീരിക പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് നിരവധി ഗുണഫലങ്ങൾ ലഭ്യമായ സദസ്സാണ് അഷ്റഫ് ഉസ്താദ് നേതൃത്വം നൽകുന്ന അസ്മാഉൽ ഹുസ്ന തഅ്ജീലുൽ ഫുതൂഹ് മജ്ലിസ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വാഴക്കാട് ചെറുവട്ടൂരിൽ അസ്മാഉൽ ഹുസ്ന തൈജുൽ ഫുത്തു ഒരു വർഷത്തിലധികമായിട്ട് ഇവിടെ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് നോമ്പ് 15-ന് മാംസവിതരണവും അതുപോലെ നോമ്പ് 17-ന് തൈജുൽ ഫുത്തു അസ്മാൽ ഹുസന അസ്മാൽ ബദർ മൗലിദ് സംഘടിപ്പിക്കുന്നുണ്ട്. അതിലേക്ക് അത് രാത്രി 11 തൊട്ട് പുലർച്ചെ 3 മണി വരെയാണ് അതിന്റെ സമയം. തൈജുൽ ഫുത്തു അസ്മാൽ ഹുസന മജ്ലിസിൽ പങ്കെടുത്തവർക്ക് നിരവധി ആൾക്കാർക്ക് അതിന്റെ ഗുണം അനുഭവിച്ചവർ കൂട്ടത്തിലുണ്ട്. പൈശാചികമായ ഷെറുകൾ അനുഭവിച്ച പല ആൾക്കാർക്കും അതിന്റെ ഗുണം കിട്ടിയിട്ടുണ്ട്. ഈ ആണ്ട് നേർച്ച പരിപാടിയിലേക്ക് എല്ലാവരുടെ സഹായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
മജ്ലിസിൽ പങ്കെടുക്കാൻ എത്തുന്നവർക്ക് അത്താഴ സൗകര്യവും സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടക സമിതി അറിയിച്ചു. റംസാൻ 15 ചെറുവട്ടൂർ കാരയിൽ മാണിയോട്ടുമൂല മഹല്ല് നിവാസികൾക്ക് രാവിലെ 9 മണിയോടെ മാംസ വിതരണം ആരംഭിക്കും. മാംസവിതരണത്തിന് എല്ലാ വീടുകളിലും ടോക്കൺ എത്തിച്ചു നൽകാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. മാംസവിതരണത്തിന് അഷ്റഫ് ഉസ്താദ് അരീക്കോട് നേതൃത്വം നൽകും. ബദർ ശുഹദ ആണ്ട് നേർച്ചയിലും തുടർന്ന് നടക്കുന്ന അസ്മാഉൽ ഹുസ്ന തഅ്ജീലുൽ ഫുതൂഹ് മജ്ലിസിലും എല്ലാ ദീനീ വിശ്വാസികളും പങ്കെടുക്കണമെന്ന് സംഘാടക സമിതി അറിയിച്ചു. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.